Yes, thanks a lot. ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളേവരും ഒരു ആഘോഷത്തിനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഇന്ന് കൊല്ലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് കല്യാണിന്റെ ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ തുടങ്ങിയതാണ് ലോകത്തുള്ളവരെ പട്ടണിയിക്കാനായിട്ട്. പക്ഷേ ആ ഒരു ആ ഒരു ഹിസ്റ്ററി, ആ ഒരു ലെഗസി ക്യാരി ഓൺ ചെയ്യുന്നത് ആ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ chairman and managing director, and I think he is the right person to invite Kollam to this gathering. So Pattabhiraman sir, ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ മൈക്ക് കൈമാറുകയാണ് for the welcome address, please. ഒപ്പം തന്നെ ഞാൻ വർദ്ധിനി മാം ആൻഡ് മധു മാം രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please do join us. Prakash sir and Mahesh sir already നമ്മളോടൊപ്പം ഉണ്ട്.
Welcome കൊല്ലം. രണ്ട് വാക്കിലെ ഒരു സ്വാഗതം പറയാ, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ വക്താക്കൾക്കും കൊല്ലം ജില്ലാ നിവാസികൾക്കും ആദ്യമായി ഞാൻ സ്വാഗതം നേരുകയാണ്. ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർ, ഇന്നത്തെ ഉദ്ഘാടകനും നിങ്ങളുടെയൊക്കെ പ്രിയ പ്രിയങ്കരനായ സിനിമ നടനുമായ ശ്രീ പൃഥ്വിരാജ്, അദ്ദേഹത്തെ കാണാനാണ് അദ്ദേഹം ഇവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മുഖ്യ അതിഥി കേരളത്തിന്റെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവറാളാണ്. അദ്ദേഹത്തെ ഞാൻ ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ കൊല്ലം നഗരസഭാ മേയർ പ്രസന്ന ഏണസ്റ്റാണ്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇന്നത്തെ വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ വരദരാജൻ, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസിന്റെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യും. പിന്നെ ഇന്നത്തെ എല്ലാവരുടെയും ആകർഷണം കൂടിയായ ശ്രീമതി മല്ലിക സുകുമാരൻ, ചലച്ചിത്ര താരവും പൃഥ്വിരാജിന്റെ മാതാവുമായ ശ്രീ മല്ലിക ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഒരു ആ, ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷാധികാരിമാരിയാണ്. അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ വാർഡിന്റെ കൗൺസിലറായ ശ്രീമതി ഹണി ബെഞ്ചമിനെ ഞാൻ ഇവിടെ വന്നുകൂടിയ ജന പുരുഷാരത്തെ മുഴുവൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thanks a lot Pattabhiraman sir. നേരത്തെ സാർ പറഞ്ഞതുപോലെ തന്നെ ആ, നമുക്കറിയാം ഏറ്റവും വലിയ ഷോറൂം ഇവിടെ കൊല്ലത്ത് സമ്മാനിക്കുന്നത് കല്യാൺ സിൽക്സ് ആണ്. അതുകൊണ്ട് തന്നെ thanks a lot for that and to the entire team of Kalyan Silks and Kalyan Hyper Market. ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കല്യാൺ ഇവിടെ കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരുക്കിയിരിക്കുകയാണ്. ആൻഡ് മൂവിംഗ് ഓൺ, മാമിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അധ്യക്ഷ പ്രസംഗത്തിലൂടെ തന്നെ ഇന്നത്തെ ഈ ഒരു ഗ്യാതറിംഗ് തുടങ്ങുന്നതിനായിട്ട്.
എത്രയും ബഹുമാന്യനായ കേരളത്തിലെ ജനകീയ ഡിവിഷന്റെ കൗൺസിലറുമായിട്ടുള്ള ശ്രീമതി ഹണി, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കല്യാൺ സിൽക്സിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആദരണീയരായിട്ടുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, എല്ലാം എല്ലാമായ കൊല്ലത്തിൻ്റെ വളരുന്ന നഗരത്തിൻ്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവജനങ്ങളെ, വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ പരിപാടി നിങ്ങളെപ്പോലെ ഞാനും എത്തിച്ചേർന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഒരു വളരുന്ന നഗരസഭ എന്ന നിലയിൽ അതിൻ്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിരവധിയായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ പട്ടണത്തിലേക്ക് വന്ന കല്യാൺ സിൽക്സിൻ്റെയും കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും കൊല്ലം നഗരസഭ ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thanks a lot, Prasanna ma'am, and thanks a lot for joining us this day out here. Uh, അടുത്തതായി നമ്മുടെ ഇനോഗ്രൽ അഡ്രസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ഇന്ന് നമ്മൾ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഖ്യ അതിഥി നമ്മുടെ പ്രിയങ്കരനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു ഗ്യാതറിംഗിനെ അഡ്രസ് ചെയ്യാനായിട്ട്. Over to you, sir.
പ്രിയമുള്ള അധ്യക്ഷ, നമ്മുടെ മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ്, ഇവിടെയുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പൃഥ്വിരാജ്, പ്രിയപ്പെട്ട മല്ലിക ചേച്ചി, ശ്രീ കെ വരദരാജൻ, ശ്രീമതി ഹണി ബെഞ്ച- ബെഞ്ചമിൻ, ഈ വേദിയിലുള്ള ശ്രീ പട്ടാഭിരാമൻ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊല്ലത്ത് ഒരു പുതിയ വലിയ സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. ആ സ്ഥാപനം കൊല്ലത്തിൻ്റെ പഴയ വളരെ ചിരപുരാതനമായൊരു പേരുണ്ട്, ഒരു ഒരു പ്രയോഗമുണ്ട് കൊല്ലത്തെ പറ്റി, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന്. കൊല്ലത്ത് എല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളും വലിയ വാണിജ്യവും എല്ലാമുള്ള കേന്ദ്രമാണ് പരമ്പരാഗതമായി. ഇപ്പോൾ കല്യാൺ വരുന്നു, കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കൊല്ലത്തിൻ്റെ വ്യാപാര മേഖലയിൽ വാണിജ്യ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാവുന്നത്, കേരളത്തിനാകെ ഉണ്ടാവുന്നത് ധനകാര്യമന്ത്രി എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ സ്ഥാപനങ്ങളും കൂടുതൽ വാണിജ്യവും വന്നാൽ ഗവൺമെൻറ് വരുമാനം കൂടും, ടാക്സ് കൂടും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വരുമാനമുണ്ടാവും, കൂടുതൽ ആൾക്ക് തൊഴിലുകൾ ലഭിക്കും. അതിന് ഇത്തരമൊരു സ്ഥാപനത്തിൻ്റെ വരവ്, ഇതിൻ്റെ വികസനം, ഈ നാട്ടിലെ കൂടുതൽ വാണിജ്യവും വ്യാപാരവും ഉണ്ടാവുന്നതിന്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാക്കുന്നതിന് ഈ പ്രസ്ഥാനം സഹായകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Thanks a lot, sir. Kalyan Silks and Kalyan Hypermarket കൊണ്ടുവരുന്ന ആ ഒരു സോഷ്യൽ ഇമ്പാക്ട്, അത് കൊണ്ടുവരുന്ന job opportunities and the well being, അതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായി തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ധനകാര്യമന്ത്രി സംസാരിച്ചു. Thanks a lot for your words. And അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മളുടെ ഗസ്റ്റ് ആയിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി ഹണി ബെഞ്ചമിൻ, കൊല്ലം നഗരസഭയുടെ കൗൺസിലറാണ്. മാം, ഇന്നത്തെ ഈ ഒരു ഗ്യാതറിങ്ങിനോട് രണ്ട് വാക്ക്.
ഏറെ ബഹുമാന്യയായ കൊല്ലത്തിൻ്റെ പ്രിയപ്പെട്ട മേയർ ശ്രീമതി പ്രസന്ന ഏണസ്, ബഹുമാന്യനായ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകൾ, ഇവിടെ ഏറെ പ്രശസ്തനായ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ശ്രീ പൃഥ്വിരാജ്, ഏറെ ബഹുമാനിയായ മല്ലിക സുകുമാരൻ മാഡം, കെ എസ് എഫ് ഇയുടെ ചെയർമാൻ ശ്രീ വരദരായ സാറ്, പട്ടാഭിരാമൻ സാറ്, അനന്തപത്മനാഭ സാറ്, ഏറെ സ്നേഹമുള്ള ഈ കല്യാൺ സിൽക്സിൻ്റെയും ഹൈപ്പർ മാർക്കറ്റിൻ്റെയും പ്രിയ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ.